വകൂലു മിമ്മാ റസഖകും ഹലാലുൻ ത്വയ്യിബ. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള പവിത്രമായതിൽ നിന്നും കഴിക്കുക എന്ന് അള്ളാഹു ഖുർആനിൽ നമ്മെ ഉപദേശിക്കുകയാണ്. അതൊരിക്കലും കഞ്ചാവല്ല, അതൊരിക്കലും ബ്രൗൺ ഷുഗർ അല്ല, അതൊരിക്കലും MDMA അല്ല, അതൊരിക്കലും കുത്തിവെക്കുന്നതോ മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്നതോ അല്ല, അതൊരിക്കലും മദ്യമല്ല, അതൊരിക്കലും സിഗരറ്റുമല്ല, അതൊരിക്കലും ചുണ്ടിലേക്ക് തിരികെ കയറ്റുന്നതല്ല. ലഹരിയിലേക്ക് പെട്ടെന്ന് വീണുപോകുന്ന, ആകർഷിക്കപ്പെടുന്നവർ ടീനേജ് പ്രായക്കാരാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയാണ് ചെറുപ്പക്കാർക്കുള്ളത്. അതിന് പരിഹാരം എന്ന് പറയുന്നത് നാം നമ്മളുടെ മക്കളുമായി ഒരു ആത്മബന്ധം നാം കാത്തു സൂക്ഷിക്കണം. അങ്ങനെ ഒരു ആത്മബന്ധം കാത്തു സൂക്ഷിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ദിനേന സംഭവിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും. കൂട്ടുകാരുടെ ഇടയിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിനു വേണ്ടി അവർ ലഹരി ഉപയോഗിക്കും. എന്താണ് ഇതിന് പരിഹാരം? മക്കളെ ദീനിലേക്ക് വഴിതിരിച്ചു വിടലാണ്, മക്കളെ പ്രബോധനത്തിലേക്ക് വഴിതിരിച്ചു വിടലാണ്. ടീനേജ് കുട്ടികൾക്ക് പ്രത്യേക മാനസികാവസ്ഥയാണ്. നമ്മുടെ മാനസികാവസ്ഥയല്ല അവർക്കുള്ളത്, അത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക് തെറ്റിലേക്ക് വളരെയധികം ആകർഷണമുള്ള പ്രായമാണ്. അതിന് പരിഹാരം എന്ന് പറയുന്നത് വീടുകൾ ടെൻഷൻ അകറ്റാനുള്ള കേന്ദ്രങ്ങളായി നാം മാറ്റുക. ലഹരി ഉപയോഗിക്കുമ്പോൾ താൽക്കാലികമായി നമ്മൾ ലഭിക്കുന്ന ഒരു ആനന്ദമുണ്ട്. ആ ആനന്ദത്തിൽ മയങ്ങിക്കൊണ്ട് ഭാവിയിൽ അനുഭവിക്കുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് അവർ മറന്നു പോവുകയാണ്. ലഹരി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കപ്പുറത്ത് ഇസ്ലാമികമായി ആ പാപത്തിന്റെ ഗൗരവം മനസ്സിലാക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും.